കളിക്കളത്തിൽ എതിരാളികളുടെ തന്ത്രങ്ങൾ അവരുടെ കളികൾ കണ്ട് മറുതന്ത്രം മെനയുന്ന ജോലി. ഗോകുലം കേരള എഫ് സിയിൽ ഇനി ഈ ചുമതലയിൽ അഞ്ജിതയുണ്ടാകും. പ്രൊഫഷണൽ ഫുട്ബോളിൽ പുതിയ അധ്യായത്തിന് തുടക്കം കുറിക്കുകയാണ് ഈ ഇരുപത്തിമൂന്നുകാരി. നാട്ടിലെ ഫുട്ബോൾ താരമായിരുന്നു അഞ്ജിതയുടെ അച്ഛൻ മണി. അച്ഛന്റെ ഫുട്ബോൾ കമ്പം മകളിലേക്കും പടർന്നു കയറി. പഠനത്തോടൊപ്പം കളിയും മുന്നോട്ട് കൊണ്ടുപോയി. കേരളത്തിന്റെ ജൂനിയർ, സീനിയർ ടീമുകളിലും കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിനായും പ്രതിരോധ നിരയിലെ കുന്തമുനയായി.
ഫുട്ബോൾ ഇപ്പം നമുക്കൊരു പ്രായം വരെ കളി കളിക്കാൻ പറ്റുള്ളൂ. അതിനുശേഷവും നമുക്ക് ഫുട്ബോളിൽ ഫുട്ബോൾ ഇഷ്ടമുള്ള കുറേ കുറേ പേരുണ്ട്. അവർക്ക് ഇനിയും മുന്നോട്ട് ഫുട്ബോളിൽ തന്നെ പോകണമെങ്കിൽ ഇങ്ങനെ കുറേ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നമ്മൾ ആരും അതിനെക്കുറിച്ച് അറിയാതെ പോകുന്നതാണ് കാരണം. അപ്പോൾ കൂടുതൽ തൊഴിൽ മേഖല നമുക്ക് ഫുട്ബോളിൽ തന്നെ ഉണ്ട്. അത് ചൂസ് ചെയ്യാം.
മത്സരങ്ങളുടെ വീഡിയോ വിശകലനം ചെയ്ത് എതിർ ടീമിന്റെയും സ്വന്തം ടീമിന്റെയും കരുത്തും ദൗർബല്യവും തിരിച്ചറിയണം. ഗെയിം പ്ലാനിൽ ഉൾപ്പെടെ വരുത്തേണ്ട മാറ്റങ്ങൾ സംബന്ധിച്ച് പരിശീലകന് റിപ്പോർട്ട് നൽകണം. ഉത്തരവാദിത്തങ്ങൾ ചെറുതല്ല. പ്രൊഫഷണൽ ഫുട്ബോൾ സ്കൗട്ടിംഗ് അസോസിയേഷനിൽ നിന്നാണ് കോഴ്സ് പൂർത്തിയാക്കിയത്. സെപ്റ്റംബറിൽ അഞ്ജിത ടീമിനൊപ്പം ചേരും. Mathrubhumi News, Kasaragod.
സാരംഗുണ്ടൊപ്പം. സാരംഗ്, good morning. ഈ ഫുട്ബോൾ എന്ന് പറയുമ്പോൾ നമ്മൾ കളത്തിലിറങ്ങി മാത്രം കളിക്കുന്ന ഒരു കളിയായി കണ്ടിരുന്നു പലരുമെങ്കിൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈ പറഞ്ഞതുപോലെ എത്രയെത്ര അവസരങ്ങളാണ് ഇവർക്കൊക്കെ ലഭിക്കുക എന്ന് ഇതോടുകൂടിയെങ്കിലും നമുക്ക് മനസ്സിലാവുന്നു. വളരെ ചുരുക്കം പേർക്ക് ഇതുമായിട്ടൊക്കെ ധാരണയുണ്ടാവൂ. അതിലൊന്ന് ഈ ഒരു പെൺകുട്ടി നേടിയെടുക്കുക എന്ന് പറയുമ്പോൾ വലിയ അഭിമാനം തോന്നുന്നു.
സാധാരണ ഫുട്ബോളിനെ കുറിച്ച് പറയുന്ന സമയത്ത് അല്ലെങ്കിൽ ആലോചിക്കുമ്പോഴൊക്കെ നമ്മൾക്ക് പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരുന്നത് താരങ്ങളെക്കുറിച്ച്, ഏറിപ്പോയാൽ കാര്യമായിട്ട് ഫുട്ബോളിനെ കുറിച്ച് ശ്രദ്ധിക്കുന്ന ആൾക്കാർക്ക് പരിശീലകരെ കുറിച്ചൊക്കെ തന്നെ ഓർമ്മയുണ്ടാവും അല്ലേ? പക്ഷേ ഇത്തരത്തിലുള്ള ഗ്രൗണ്ട് സ്റ്റാഫുകൾ, ടെക്നിക്കൽ സ്റ്റാഫുകളെ കുറിച്ചൊക്കെ തന്നെ നമ്മൾ കൂടുതൽ ബോധവാന്മാരാവാറില്ല. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരു പരിധിവരെ പലപ്പോഴും റഫറിമാരും അതുപോലെ തന്നെ കോച്ചുമാരൊക്കെ തന്നെ ഇന്ത്യയിൽ നിന്ന് പല ഘട്ടങ്ങളായിട്ടുണ്ടെങ്കിലും വനിതകളുടെ എണ്ണം വളരെ ചുരുക്കമാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു ടെക്നിക്കൽ ടീമിൻ്റെ പ്രധാനപ്പെട്ട തന്ത്രപരമായ ഒരു സ്ഥാനത്തേക്ക് ഒരു മലയാളി യുവതി, ഇരുപത്തിമൂന്നുകാരിയായിട്ടുള്ള Kasaragod ബങ്കളംകാരിയായിട്ടുള്ള അഞ്ജിത വരുന്നത്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു സമയത്ത് നമ്മൾക്ക് ഒരു ആകാംക്ഷ ഉണ്ടാവും. കാരണം പലപ്പോഴും നമ്മളൊക്കെ ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ്, ഫുട്ബോൾ മാനേജർ ഗെയിമുകളുടെ ഭാഗമായിട്ടാണ് ഈ തന്ത്രങ്ങൾ മെനയുന്നതിൻ്റെ രൂപങ്ങളൊക്കെ നമ്മളിൽ പലരും കണ്ടിട്ടുണ്ടാവുക. അല്ലെങ്കിൽ കളി കാര്യമായി ശ്രദ്ധിക്കുന്ന ആളുകളൊക്കെ ആ രീതിയിൽ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്താണ് ഇത്തരത്തിൽ ഒരു സ്ഥാനത്തിന് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ജോലിയുടെ പ്രാധാന്യം എന്താണെന്ന് ഭാവി തലമുറകൾക്ക് പറഞ്ഞു കൊടുക്കാൻ അഞ്ജിതയെ പോലുള്ള ആളുകൾ തീർച്ചയായും മുന്നോട്ടേക്ക് വരണം. അഞ്ജിത സാധാരണ ഒരു നാട്ടിൻപുറത്തുനിന്ന് വരുന്ന ഒരു പെൺകുട്ടിയാണ്. ഫുട്ബോളിനെ ജീവനായി കാണുന്ന ഒരു കുടുംബത്തിൽ നിന്ന് വരുന്ന അഞ്ജിതയുടെ അച്ഛൻ ആയിട്ടുള്ള മണിയേട്ടൻ നാട്ടിലെ അറിയപ്പെടുന്ന ഫുട്ബോൾ കളിക്കാരനായിരുന്നു, അറിയപ്പെടുന്ന ഗോളിയായിരുന്നു, കിടിലൻ ഗോളിയാണ്. ഇപ്പോഴും വല്ലപ്പോഴൊക്കെ അവസരങ്ങൾ കിട്ടിയ ചെറിയ തോതിലൊക്കെ ഫുട്ബോൾ കളിക്കുന്ന ആളാണ്. അപ്പോൾ അത്തരത്തിൽ ഈ ജീവനും ശ്വാസവും വരെ ഫുട്ബോളായിട്ടുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വരുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ചെറിയ പ്രായത്തിൽ തന്നെ ഫുട്ബോളുമായിട്ടുള്ള ഒരു പ്രണയം ആരംഭിച്ചു എന്ന് തന്നെ പറയാം. കേരളത്തിൻ്റെ സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ ടീമുകളുടെ ഒക്കെ ഭാഗമായിട്ട് അവിടെ ഡിഫൻസിൻ്റെ കോട്ട കെട്ടി കാത്തിരുന്ന ഒരാളായിരുന്നു അഞ്ജിത. മാത്രമല്ല കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗമായിട്ടും കളിക്കാനുള്ള അവസരങ്ങൾ കിട്ടി. പക്ഷേ പൊതുവെ നമ്മളെപ്പോഴും പറയാറുണ്ട്, പെൺകുട്ടികളെ സംബന്ധിച്ച് ഒരു പത്തിരുപത്തഞ്ച് വയസ്സോടടുക്കുന്ന സമയത്ത് പലപ്പോഴും അവരുടെയൊക്കെ സാധാരണ നമ്മുടെയൊക്കെ നാട്ടിൽ നിന്നൊക്കെ ഉള്ള കളിക്കാരുടെയൊക്കെ കരിയർ അവസാനിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. അത് പൊതുവെ ആൺകുട്ടികൾക്കാണെങ്കിലും പെൺകുട്ടികൾക്കാണെങ്കിലും വലിയ വിഭാഗം ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആവുന്ന സമയത്ത്, അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ടെക്നിക്കൽ സ്റ്റാഫുകളിൽ നിന്ന് ഇത്തരത്തിലുള്ളൊരു ജോലിയെക്കുറിച്ച്, ഇത്തരത്തിലുള്ള ജോലി സാധ്യതയെക്കുറിച്ച് അഞ്ജിത മനസ്സിലാക്കുന്നത്. ഈ ഒരു ഫീൽഡിലേക്ക് വന്ന ഒരു പ്രത്യേകതയുണ്ട്, ജീവിതാവസാനം വരെ.
തീർച്ചയായിട്ടും ഈ ജോലി സാധ്യതയൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായി നമ്മുടെ വരുന്ന തലമുറയ്ക്ക് മുന്നിൽ തെളിഞ്ഞു തെളിഞ്ഞു വരട്ടെ. ഫുട്ബോൾ ഒരു പ്രായം വരെ മാത്രമേ കളിക്കാൻ പറ്റൂ, അതുകൊണ്ട് ഞാൻ ആ മേഖലയിലേക്ക് പോകുന്നില്ല എന്ന് മനസ്സിൽ തീരുമാനിക്കുന്നവർ ഒന്ന് തീരുമാനമെടുക്കാൻ വരട്ടെ. ആവുന്നത്ര പ്രായം ഫുട്ബോൾ കളിക്കാം, അത് കഴിഞ്ഞ് ഇത്തരം ചില മേഖലകളിലേക്ക് കടക്കാവുന്നതേ ഉള്ളൂ. ശേഷം ഗ്രൗണ്ടിൽ അഞ്ചിത.